എന്തോ എന്തോ കാണിക്കുന്നത്? വീട്ടിൽ അമ്മയും മകന്മാരൊന്നും ഇല്ലേ തനിക്ക്? എന്ത് വൃത്തികെട്ട പരിപാടി കാണിക്കുന്നത് അറിയോ? ബസ്സിൽ ഇരുന്ന് ഇങ്ങനെയാണ് ഒരാളടുത്ത് പെരുമാറുന്നത്. ഇത്രയും പേര് നോക്കിക്കൊണ്ട് നിൽക്കല്ലേ? തനിക്ക് വീട്ടിൽ അമ്മയും മകന്മാരൊന്നും ഇല്ലേ? നാണമുണ്ടോ? ഇയാളെ മര്യാദക്ക് ഇറക്കി വിട്ടോ, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലൊക്കെ നേരെ വണ്ടി വിട്ടോ. അതായിരിക്കും നല്ല. മുഖം ഉൾപ്പെടെ ഞാൻ സോഷ്യൽ മീഡിയയിൽ എടുത്തു പറഞ്ഞില്ലെന്ന് കേട്ടോ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലെ അറിഞ്ഞിട്ടുണ്ടാവും, ഇന്നലെ കാട്ടാക്കടയിൽ വെച്ചിട്ടൊരു സംഭവമാണ്. ഒരു പെൺകുട്ടിക്ക് നേരെ ബസ്സിൽ വെച്ചിട്ടുണ്ടായിട്ടുള്ള ഒരു ആക്രമണമാണ്. നിങ്ങളെല്ലാവരും അതിന്റെ വീഡിയോ ഒക്കെ കണ്ടല്ലോ. അപ്പൊ എന്തായാലും പ്രതികരിച്ച ഒരു പെൺകുട്ടിക്ക് ഒരു ബിഗ് സല്യൂട്ട് തന്നെ പറയുന്നു. അപ്പൊ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നമുക്കറിയാം, ഒരു സീറ്റാണ്, ഒരു സീറ്റിൽ ആ ഒരു പെൺകുട്ടിയും തൊട്ടടുത്ത് തന്നെയാണ് ആ ഒരു എന്താ പറയാ ഞരമ്പനായിട്ടുള്ള മനുഷ്യൻ ഇരിക്കുന്നത്. പുള്ളി ആദ്യമൊക്കെ നൈസായിട്ട് ഇങ്ങനെ ആ പെൺകുട്ടിയുടെ കാലിലും പാൻറ്റിലൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോഴേക്ക് ഈ പെൺകുട്ടി എന്താ പറയാ ഒരു പക്ഷേ തെളിവിന് വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കാം അനങ്ങാതെ ഇരുന്നത്. രണ്ടു വശവും പറയണമല്ലോ. അപ്പൊ എന്തായാലും ആദ്യം പാൻറ്റിലൊക്കെ പിടിച്ചു, കാലിലൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് പെൺകുട്ടി വലിയ അനക്കമൊന്നുമില്ലാതെ പ്രതികരിക്കാതിരുന്നു. പക്ഷെ കുട്ടി വീഡിയോ എടുത്തോണ്ടിരിക്കുവായിരുന്നു. അതിനുശേഷം കുട്ടി പ്രതികരിക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോ പുള്ളിക്കാരൻ അടുത്തത് എന്ത് ചെയ്തു, നേരെ ഉടുപ്പിനകത്തേക്ക് അങ്ങ് കൈയിട്ടു. അപ്പോഴും കുട്ടി വലിയ അനക്കമില്ലാതിരുന്നു. പുള്ളി അങ്ങ് നല്ലോണം കൈയിട്ട് കഴിഞ്ഞപ്പോ പെൺകുട്ടിക്ക് വീഡിയോ കറക്റ്റ് ആയിട്ട് കിട്ടി. പിന്നെ പ്രതികരിച്ചു, അയാൾ അടിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അയാള് എഴുന്നേറ്റ് പോയി. അപ്പൊ എന്തായാലും ഇന്നത്തെ കാലത്ത് തെളിവാണല്ലോ എല്ലാത്തിനും വേണ്ടത്. തെളിവില്ലാതെ ഈ ഒരു പെൺകുട്ടി ഒരുപക്ഷെ അയാൾ അടിക്കുകയോ അല്ലോ പിടിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ബസ്സിലിരിക്കുന്നവര് തന്നെ വാദിയെ പ്രതിയാക്കുന്ന കാലമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പക്ഷെ തെളിവിന് വേണ്ടി ആയിരിക്കാം പെൺകുട്ടി അത്രയും നേരം പ്രതികരിക്കാതിരുന്നത്. പിന്നെ രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാള് ഇമാതിരി വൃത്തികേടുകൾ ആദ്യം കാലിലും പാൻറ്റിലൊക്കെ പിടിച്ച സമയത്ത് തന്നെ പെൺകുട്ടിക്ക് പ്രതികരിക്കാമായിരുന്നു. കാരണം അയാൾ അത്രയും അടുത്തിരുന്നിട്ട് അങ്ങനെയൊക്കെ പിടിച്ചപ്പോ കുട്ടി അനങ്ങാതിരുന്നത് കൊണ്ടാണ് പുള്ളി വിചാരിച്ചാ ഇത് പ്രശ്നമൊന്നും ഉണ്ടാക്കത്തില്ല, വളഞ്ഞത് തന്നെ എന്നുള്ള രീതിയിൽ പുള്ളി അടുത്ത സ്റ്റെപ്പിലേക്ക് കൈയെടുത്ത് വെച്ചത്. അപ്പൊ ഇങ്ങനെയുള്ളവർക്കൊക്കെ ഈ കുട്ടി പ്രതികരിച്ച പോലെ അല്ല വേണ്ടത്. നല്ല കിട്ടിലൻ അടിയെന്ന് വെച്ചാൽ ഇടി തന്നെ കൊടുക്കണം. എന്തായാലും അവള് തെളി ഉൾപ്പെടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ കൊടുത്തപ്പോ മൂക്ക് നോക്കി ഒരൊറ്റ ഇടി അങ്ങോട്ട് കൊടുക്കണമായിരുന്നു. അങ്ങനെ പ്രതികരിക്കണം. അല്ലാതെ ഇതിപ്പോ ഒരു വീഡിയോ എടുത്ത് കുറെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് നേരെ നല്ല രീതിയിൽ പ്രതികരിക്കണം. എന്ന് വെച്ചാൽ നമ്മളിപ്പോ പെൺകുട്ടി അയാളുടെ ഫേസ് ഒക്കെ എടുത്ത് നമ്മളെല്ലാവരും കണ്ടു, ഒരു വീഡിയോയിൽ അയാളുടെ ഫേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ എന്തായാലും അത്രയും വൃത്തികേട് അയാൾ ആ കുട്ടിയെടുത്ത് കാണിച്ചതാണ്. ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ആക്കിയാലൊന്നും ഒരുത്തനും നന്നാവാൻ പോകുന്നില്ല. അവന് ഒരു പാഠമായിരിക്കണം. ഇനി ഒരു പെൺകുട്ടികളുടെ അടുത്ത് ഇമാതിരി വൃത്തികേട് അവൻ കാണിക്കാൻ പോകരുത്. അപ്പൊ 20 കൊടുക്കണമായിരുന്നു. ആ സമയത്ത് പേടി ഒന്ന് വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ളൊരു ധൈര്യത്തോടു കൂടി ഇടിച്ച് അവന്റെ മൂക്ക് തകർക്കണമായിരുന്നു, അല്ലെങ്കിൽ അവന്റെ കൈ പിടിച്ച് ഓടിക്കണമായിരുന്നു. അങ്ങനെ തന്നെ ചെയ്യണമായിരുന്നു. കാരണം അമ്മാതിരി വൃത്തികേടല്ലേ അവൻ കാണിച്ചത്. എങ്ങനെ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ ബസ്സിൽ പോകും? നമ്മളിപ്പോ ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഓരോ ചില പെൺകുട്ടികൾ ഇങ്ങനെയൊക്കെ ഓരോ ആൾക്കാർ ഇങ്ങനെ ഈ ഒരു രീതിയിലൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് പ്രതികരിക്കാൻ പേടിയുള്ള പെൺകുട്ടികളുണ്ട്. അവരൊക്കെ പേടിച്ചു പോകുന്ന ഒരു ടൈപ്പ് പെൺകുട്ടികളുണ്ട്. പക്ഷെ എന്നാൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാൽ അത് ഏത് രീതിയിൽ പ്രതികരിക്കണം എന്ന് അറിയാവുന്ന പെൺകുട്ടികളും ഉണ്ട്. ഇവിടെ ഈ കുട്ടി ഒന്ന് പതറിയിട്ടുണ്ട്, കാരണം ഒന്ന് പേടിച്ചിട്ടുണ്ട്. അതിന്റെ സംസാരം കേൾക്കുമ്പോ അറിയാം കുട്ടി നന്നായിട്ടൊന്ന് പേടിച്ചിട്ടുണ്ട്. കാരണം ഇങ്ങനെ ഒരാൾ ഇമാതിരി വൃത്തികേട് കാണിക്കുന്നു, കുട്ടി അത് വീഡിയോ എടുക്കുന്നു, അതിനുശേഷം പ്രതികരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു ധൈര്യം ഉണ്ടെങ്കിൽ പോലും ആ കുട്ടിയുടെ സംസാരത്തിൽ അറിയാം ഒരു ഭയമുള്ള പോലെ, ഒന്ന് പതറിപ്പോയ പോലെ ഉണ്ട്. ഒരു ദാക്ഷിണ്യവും ഇങ്ങനെയുള്ളവന്മാരുടെ അടുത്ത് കാണിക്കരുത്. കാരണം നമ്മുടെ അനുവാദം ഇല്ലാതെ നമ്മുടെ ദേഹത്ത് ഗുഡ് ടച്ചും ബാഡ് ടച്ചും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കൊച്ചു കുട്ടികൾക്ക് വരെ അത് പറഞ്ഞു കൊടുക്കണം. നമ്മള് മാതാപിതാക്കള് നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക, ഈ ഗുഡ് ടച്ചും ബാഡ് ടച്ചിനെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുക. കാരണം അവര് ഇപ്പൊ സ്കൂളിലൊക്കെ പോകുന്നു, എവിടെയാന്ന് പോയെന്ന് പറഞ്ഞാലും നമ്മൾ കുട്ടികളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു പെൺകുട്ടി ബസ്സിൽ ഇരിക്കുന്നു, അതിന്റെ അടുത്ത് ചെന്നിരുന്നിട്ട് ഇമാതിരി ഒരു ഭയവും ഇല്ലാതെ ഇമാതിരി വൃത്തികേടൊക്കെ കാണിക്കുന്നു. ഇവനെ എന്താ ചെയ്യണ്ടേ? ഞാൻ പറയുന്ന അവന്റെ ഒന്നല്ല അവന്റെ മൂക്കിടിച്ച് പരത്തി ചെയ്യണമായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ അവന്റെ കൈ പിടിച്ച് ഓടിക്കണമായിരുന്നു. ഇത്രയും സംഭവം ഉണ്ടായിട്ടും ഏതെങ്കിലും ഒരെണ്ണം പ്രതികരിച്ചതായിട്ട് നിങ്ങൾ കണ്ടോ? എന്തിനു പറയണം, കണ്ടക്ടർ പോലും പ്രതികരിച്ചതായിട്ട് നമ്മൾ വീഡിയോയിൽ കാണുന്നില്ല. അതിനുശേഷം പ്രതികരിച്ചിട്ടുണ്ടാവോ എന്നറിയില്ല. ഇങ്ങനെ ചെയ്യുന്നവനൊക്കെ ആ സ്പോട്ടിൽ തന്നെ നല്ല രീതിയിൽ പഞ്ഞിക്കിടണം. പോട്ടെ, ആരും ഇടപെട്ടില്ലല്ലേ, ആ പെൺകുട്ടിക്ക് നല്ല രീതിയിൽ അവനൊക്കെ പെരുമാറാം. കാരണം ആ കുട്ടി അങ്ങനെ ചെയ്തതിന്റെ തെളിവ് ഉൾപ്പെടെ അവളുടെ കയ്യിലുണ്ട്. പിന്നെ ആദ്യമൊക്കെ തൊട്ടപ്പോ നമ്മുടെ അനുവാദം ഇല്ലാതെ നമ്മുടെ ദേഹത്ത് തൊട്ട ആ നിമിഷം പ്രതികരിക്കണമായിരുന്നു. അങ്ങനെ തന്നെ ചെയ്യണമായിരുന്നു. പിന്നെ എന്തെങ്കിലും വരുവാണെങ്കിലല്ലേ വരുന്നിടത്ത് വെച്ച് കാണാന്ന് വിചാരിക്കണം. അങ്ങനെ നമ്മൾ പ്രതികരിക്കണം. എനിക്ക് പറയാനുള്ളത്, ഇനി ഇതുപോലെയൊക്കെയുള്ള ദുരനുഭവങ്ങൾ നമുക്ക് ഉണ്ടായാൽ ആ സ്പോട്ടിൽ നമ്മൾ പ്രതികരിക്കണം. അല്ലാതെ നമ്മളത് തെളിവിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കരുത്. പിന്നെ നമുക്ക് തെളിവ് ആവശ്യമാണല്ലോ, ഇന്നത്തെ കാലത്ത് എന്തിനും തെളിവാണ്. അപ്പൊ എന്തായാലും ഇതുപോലുള്ള ഞരമ്പന്മാർക്കൊക്കെ, അല്ലെങ്കിൽ വല്ല ഈ പെപ്പർ സ്പ്രേ, അത് എല്ലാ പെൺകുട്ടികളും ഇതുപോലെയൊക്കെ പോകുന്ന ബസ്സിലൊക്കെ പോകുന്ന പെൺകുട്ടികളൊക്കെ വിദ്യാർത്ഥികളൊക്കെ കയ്യിൽ കരുതേണ്ട ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സാധനമാണ് പെപ്പർ സ്പ്രേ. എടുത്തങ്ങോട്ട് പ്രയോഗിച്ചു കൊടുക്കണം. ഇങ്ങനെയൊക്കെ കാണിക്കുന്നവന്മാർക്ക് അങ്ങനെ തന്നെ കൊടുക്കണം. അല്ലാതെ ഇവന്മാരെ ഒന്നും ഇവന്മാരുടെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടുകൊണ്ടൊന്നും ഒരു പ്രശ്നവുമില്ല. അവർക്കൊന്നും അതൊരു പ്രശ്നമേ അല്ല. നല്ല സ്പോട്ടിൽ നമ്മൾ പ്രതികരിക്കേണ്ട രീതിയിൽ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ അങ്ങ് പ്രതികരിക്കണം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പെപ്പർ സ്പ്രേ കൈ കരുതിയേക്കണം. എന്നിട്ട് ഇങ്ങനെ കാണിക്കുന്നവന്റെ സ്പോട്ടിൽ തന്നെ അതങ്ങോട്ട് എടുത്ത് അടിച്ചു കൊടുക്കണം. അപ്പൊ അവനൊക്കെ കുറെ വിഷമം അങ്ങ് കുറയും.